പത്തനംതിട്ടയിൽ നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്ററും കൊച്ചിയിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററുമാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പന്റെ ദൈവികമായ വാസസ്ഥാനം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു തീർത്ഥാടന കേന്ദ്രവുമാണ് ഇത്. ശബരിമലയിലേക്കുള്ള പരമ്പരാഗത റൂട്ട് എരുമേലി വഴി നാൽപ്പത് കിലോമീറ്ററാണ്. മറ്റു റൂട്ടുകൾ വണ്ടിപ്പെരിയാർ, ഉപ്പുപാറ, ചാലക്കയം എന്നിവിടങ്ങളിൽ നിന്ന് പ്ലാപ്പള്ളി വഴിയാണുള്ളത്. ഈ വഴികളുടെ സുന്ദരമായ ഭംഗിയും പൗരാണിക മൂല്യവും വളരെ പ്രശസ്തമാണ്. ശബരിമല പശ്ചിമഘട്ട മലനിരകളിലെ കുന്നിൻമുകളിൽ നിബിഡ വനത്തിന് നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിവിധ വന്യജീവികളുടെ നിവാസസ്ഥലം. ഏപ്രിലിൽ വിഷുവിളക്ക് എന്നറിയപ്പെടുന്ന ഉത്സവത്തോടനുബന്ധിച്ച് ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ മണ്ഡലപൂജ വൃശ്ചികം, ധനു, നവംബർ, ഡിസംബർ മാസങ്ങളിലും ജനുവരി മധ്യത്തോടെ മകരവിളക്കിനും ശബരിമലയിൽ എത്തിച്ചേരുന്നു. ശബരിമലയിലേക്കുള്ള പരമ്പര തീർത്ഥാടന പാത ഏത് എന്ന ചോദ്യത്തിന് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എരുമേലി വഴിയുള്ള തീർത്ഥാടന യാത്രയാണ്. അതേസമയം കുറച്ചുപേരുടെ മനസ്സിലെങ്കിലും പാണ്ടിത്താവളം പുൽമേട് വഴിയുള്ള ശബരിമല യാത്രയും കടന്നുവരും. പമ്പയാറിനെ തൊടാതെ നടത്തുന്ന തീർത്ഥാടന യാത്രകൾ ഫലം ചെയ്യില്ലെന്ന വാദങ്ങൾ ഇടയിലുണ്ടെങ്കിലും പുൽമേട് വഴിയുള്ള തീർത്ഥാടന യാത്രയെ പലരും പരമ്പരാഗത യാത്രയായി തന്നെയാണ് കരുതുന്നത്. ഈ യാത്രയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. പുൽമേടിൽ നിന്ന് നോക്കിയാൽ ശബരിമല തീർത്ഥാടന യാത്രയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രദേശങ്ങൾ ദൃശ്യമാകും. ഒരു വശത്ത് സന്നിധാനവും മറുവശത്ത് മകരജ്യോതി തെളിയുന്ന പൊന്നമ്പലമേടും. ഭക്തിയും പ്രകൃതിയും ഒന്നായ കാഴ്ചകൾക്ക് പഞ്ഞമേതുമില്ലാത്ത തീർത്ഥയാത്രയാണ് പുൽമേട് വഴിയുള്ള യാത്ര. നിലവിൽ ശബരിമല മുതൽ പമ്പ വരെ മണിക്കൂറുകളോളം ഭക്തർ ക്യൂ നിൽക്കുന്ന സാഹചര്യത്തിൽ പുൽമേട് വഴിയുള്ള യാത്രയ്ക്കും പ്രിയമേറുകയാണ്. യഥാർത്ഥ പ്രകൃതി ഭംഗി എന്താണെന്ന് അറിയണമെങ്കിൽ പുൽമേട് വഴി ഒരു തവണയെങ്കിലും യാത്ര ചെയ്തിരിക്കണം. കയറിയും ഇറങ്ങിയും കിടക്കുന്ന പർവ്വതനിരകളിലൂടെ പ്രകൃതിയെ അറിഞ്ഞുള്ള യാത്ര ഏതു പിരിമുറുക്കത്തിലും മനസ്സിന് ആശ്വാസം പകരും. പൂർണ്ണമായും പെരിയാർ കടുവാ സങ്കേതത്തിലൂടെയാണ് പുൽമേട് വഴിയുള്ള യാത്ര നടക്കുന്നത്. പമ്പയിൽ എത്താതെ പതിനെട്ടാം പടിയുടെ മുന്നിലെത്താമെന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രത്യേകത. ഈ അടുത്തകാലത്ത് ഇതുവഴിയുള്ള യാത്ര വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പമ്പയിൽ മഹാപ്രളയമുണ്ടായപ്പോൾ നിറപുത്തരിക്കുള്ള പൂജാദ്രവ്യങ്ങളും മറ്റും കൊണ്ടുപോയത് പുൽമേട് വഴിയായിരുന്നു. എങ്ങനെയാണ് പുൽമേട് വഴി പോകുകയെന്ന് നോക്കാം. കോട്ടയം കുമളി റോഡിൽ വണ്ടിപ്പെരിയാറിൽ നിന്നുമാണ് പുൽമേട് വഴിയുള്ള ശബരിമല തീർത്ഥാടന യാത്ര ആരംഭിക്കുന്നത്. സത്രം വരെ വാഹനങ്ങൾ സഞ്ചരിക്കും. ഇവിടെ നിന്ന് സത്രത്തിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. സത്രത്തിൽ നിന്ന് കാൽനടയായിട്ട് വേണം സഞ്ചരിക്കാൻ. സത്രത്തിലേക്ക് കെ എസ് ആർ ടി സിയും ജീപ്പും ടാക്സിയുമൊക്കെ ലഭിക്കും. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നിന്നാൽ വാഹന സൗകര്യം ലഭിക്കും. രാവിലെ ഏഴ് പതിനഞ്ചിനാണ് സത്രത്തിലേക്കുള്ള ആദ്യ ബസ് എത്തുന്നത്. ഏഴ് നാൽപ്പത്തിയഞ്ചിന് സത്രത്തിലെത്തും. അതേസമയം ജീപ്പ് യാത്രയ്ക്ക് എണ്ണൂറ് രൂപയാണ് നിരക്ക് വാങ്ങുന്നത്. ടാക്സി, ഓട്ടോ എന്നിവയ്ക്ക് അഞ്ഞൂറ് രൂപ വീതവും വാങ്ങും. തേയിലത്തോട്ടങ്ങൾക്ക് ഇടയിലൂടെയുള്ള യാത്ര വല്ലാത്തൊരു അനുഭവമാണ്. ചില ദിവസങ്ങളിൽ വഴി കാണാൻ കഴിയാത്തത്ര മൂടൽ മഞ്ഞിനിടയിലൂടെ വേണം യാത്ര ചെയ്യാൻ. സത്രത്തിൽ നിന്ന് രാവിലെ ഏഴിനു ശേഷമേ പുൽമേട് ഭാഗത്തേക്കു യാത്ര പുറപ്പെടാൻ അധികൃതർ അനുവദിക്കുകയുള്ളൂ. അഴുത ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള സീതക്കുളം മലനിരയുടെ താഴ്വാരത്താണ് സത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രവുമുണ്ട്. സത്രത്തിൽ നിന്ന് സന്നിധാനത്തേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഇത്രയും ദൂരം നടന്നുതന്നെ യാത്ര ചെയ്യണം. അതുകൊണ്ടുതന്നെ ഉച്ചയ്ക്ക് രണ്ടു മണി കഴിഞ്ഞാൽ സത്രത്തിൽ നിന്ന് സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടില്ല. സത്രത്തിൽ ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും താൽക്കാലിക കൗണ്ടറുണ്ട്.
നേരത്തെ എടുത്തുവയ്ക്കുന്ന virtual queue pass Devaswom board കൗണ്ടറിൽ കാണിക്കണം. നേരത്തെ ബുക്ക് ചെയ്യാത്തവർക്ക് വെർച്വൽ ക്യൂ പാസ് എടുക്കാൻ സൗകര്യവുമുണ്ട്. സത്രത്തിൽ നിന്ന് യാത്ര തിരിച്ചാൽ അടുത്ത ഘട്ടം സീതക്കുളമാണ്. അതുവരെയുള്ള വഴിയിൽ ഇരുവശത്തും വനമാണ്. എന്നാൽ സീതക്കുളം സ്ഥിതി ചെയ്യുന്നത് പുല്ലുനിറഞ്ഞ പ്രദേശത്തും. ഇവിടെ വനം വകുപ്പിന്റെ വാച്ച് ടവറുണ്ട്. ഏകദേശം ഒന്നര കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം കയറി വേണം സീതക്കുളത്തിലേക്ക് എത്താൻ. ഇതുവഴി കടന്നുപോകുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ആദ്യ വിശ്രമം സ്ഥലം ഇതാണ്. ഇവിടെ വനം വകുപ്പ് കുടിവെള്ളവും ഒരുക്കിയിട്ടുണ്ട്. അതുകഴിഞ്ഞ് നിരപ്പും ചെറിയ കയറ്റങ്ങളും നിറഞ്ഞ വിശാലമായ പുൽമേടാണ്. സത്രത്തിൽ നിന്ന് ആറു കിലോമീറ്റർ നടന്നാൽ പുൽമേട്. പുൽമേടിന്റെ മുകളിൽ പോലീസ് പരിശോധനയും വനം വകുപ്പിന്റെ കടയുമുണ്ട്. ടോക്കണും തീർത്ഥാടകരുടെ എണ്ണവും പോലീസ് പരിശോധിക്കും. വനം വകുപ്പിന്റെ കടയിൽ നിന്നു കഞ്ഞിയും കപ്പയും കഴിക്കാം. കുടിവെള്ളവും ലഭിക്കും. പുൽമേട്ടിൽ നിന്ന് ആറു കിലോമീറ്റർ ദൂരമാണ് സന്നിധാനത്തേക്കുള്ളത്. പുൽമേട്ടിൽ നിൽക്കുമ്പോൾ തന്നെ സന്നിധാനവും ആഴിയിൽ നിന്നുയരുന്ന പുകയും കാണാൻ കഴിയും. മകരവിളക്ക് ദിനമാണെങ്കിൽ ഒരു തടസ്സവും കൂടാതെ മകരജ്യോതിയും കാണാൻ കഴിയും. പുൽമേട്ടിൽ നിന്ന് സന്നിധാനത്ത് പിന്നെ ഇറക്കമാണ്. ഒരു വശത്ത് കൊക്കയും മറുവശത്ത് കാടും കടന്ന് ഒറ്റവരിയായി മുന്നോട്ട് നീങ്ങണം. കഴുതക്കുഴിയും പാണ്ടിത്താവളവും എം ജി ആർ കല്ലുമൊക്കെ ഇവിടുത്തെ സ്ഥലപ്പേരുകളാണ്. ഉരക്കുഴി തീർത്ഥത്തിനു സമീപം എത്തുന്നതോടെ ഇറക്കം കഴിയുന്നു. അവിടെ പോലീസിന്റെ ചെക്ക് പോസ്റ്റ് കാണാം. പുൽമേട് വഴി എത്തുന്നവർക്ക് പമ്പയിൽ കുളിക്കാൻ കഴിയില്ല. പകരം അവർക്ക് ഉരക്കുഴി തീർത്ഥത്തിൽ കുളിക്കാം. അതിനുശേഷം പതിനെട്ടാം പടിക്കു മുന്നിലെത്താം. ഇതുവഴിയുള്ള യാത്രയിൽ മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമേ കുടിവെള്ളം കിട്ടുകയുള്ളൂ. അതിനാൽ തീർത്ഥാടകർ കുടിവെള്ളം കയ്യിൽ കരുതണം. ഭക്ഷണവും കയ്യിൽ കരുതുന്നത് ഉചിതമാണ്. കാരണം നടന്നുവരേണ്ട പന്ത്രണ്ട് കിലോമീറ്ററിനിടയിൽ വനം വകുപ്പിന്റെ ഒരു കട മാത്രമാണുള്ളത്. യഥാർത്ഥത്തിൽ കല്ലും മുള്ളും കാലിന് മെത്തയെന്ന ശരണം വിളിയിൽ നിറയുന്ന യഥാർത്ഥ പാത ഇതാണ്. അത്രത്തോളം ശ്രദ്ധിച്ച് ഓരോ ചുവടും ഈ പാതയിൽ മുന്നോട്ട് വയ്ക്കണം. ഇത്തവണ പുൽമേട് പാതയിൽ പതിവിനേക്കാൾ തിരക്കുണ്ട്. ഇതിനിടയിൽ ഒരു പ്രധാന കാര്യം കൂടി ഓർക്കുക. സഞ്ചരിക്കുന്ന പ്രധാന വഴിയിൽ നിന്ന് മാറാനോ കുറുക്കുവഴി തേടാനോ ശ്രമിക്കരുത്. ഉറപ്പായും വഴി തെറ്റും. ഈ പ്രദേശം വന്യജീവി സങ്കേതവുമാണ്. വന്യജീവികളുടെ ആക്രമണമുണ്ടായേക്കാം. അല്ലെങ്കിൽ അതിക്രമിച്ചു കടന്ന കുറ്റത്തിന് വനം വകുപ്പിന്റെ നടപടി നേരിടേണ്ടിയും വരും. കൊല്ലവർഷം വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ ശബരിമല തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുന്നു. ധനുമാസം പതിനൊന്നാം തീയതി അവസാനിക്കുകയും ചെയ്യുന്നു. വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ ധനുമാസം പതിനൊന്നാം തീയതി വരെയുള്ള നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ തീർത്ഥാടനകാലമാണ് മണ്ഡലകാലം. ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ടാണ് ഈ കാലം. ശബരിമല യാത്രയ്ക്ക് മുൻപ് തീർത്ഥാടകർ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നു. ഇതിനു മുന്നോടിയായി അവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമുത്തുകൾ കൊണ്ടോ രുദ്രാക്ഷം കൊണ്ടോ ഉണ്ടാക്കിയ ഒരു മുദ്രമാല ധരിക്കുന്നു. ഇതിനെ തുടർന്ന് ഇവർ അയ്യപ്പൻ അഥവാ സ്വാമി എന്നറിയപ്പെടുന്നു. സ്ത്രീകളാണെങ്കിൽ മാളികപ്പുറത്തമ്മ എന്ന് വിളിക്കുന്നു. ശേഷം മത്സ്യമാംസാദികൾ, മദ്യം, പുകയില, ലൈംഗികബന്ധം തുടങ്ങിയവയും ദുശ്ചിന്തകളും ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നു. തുടർന്ന് നാൽപ്പത്തിയൊന്നാമത്തെ ദിവസം ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് യാത്രയാകുന്നു. വാഹന ഗതാഗതം പമ്പ വരെ മാത്രമേയുള്ളൂ. പമ്പാ നദിയിൽ കുളിച്ചു മരിച്ചുപോയ പിതൃക്കൾക്ക് ബലിയിട്ട ശേഷം പമ്പയിലെ ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടച്ച ശേഷമാണ് മല കയറ്റം ആരംഭിക്കുന്നത്. അതിനുശേഷം തീർത്ഥാടകർ കാൽനടയായാണ് ക്ഷേത്രത്തിലേക്കെത്തുന്നത്. പുണ്യവും പാപവും ഉൾക്കൊള്ളുന്നതായി സങ്കൽപ്പിക്കപ്പെടുന്നതും അയ്യപ്പഭക്തന്മാർ മണ്ഡലകാലത്ത് തങ്ങളുടെ തലയിലേറ്റിക്കൊണ്ടുപോകുന്നതുമായ ഒരു ഭാണ്ഡമാണ് ഇരുമുടിക്കെട്ട്.
ശബരിമല തീർത്ഥാടകർ പള്ളിക്കെട്ട് അഥവാ ഇരുമുടിക്കെട്ട് എന്ന് അറിയപ്പെടുന്ന കെട്ടിനുള്ളിൽ ശബരിമലയിലേക്കുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടുപോകും. ഇരുമുടിക്കെട്ടുമേന്തി മലചവിട്ടുന്നത് ജീവിതത്തിലെ പുണ്യമായാണ് ഭക്തർ കണക്കാക്കുന്നത്. നിരവധിയായ ചടങ്ങുകളോടെയും ആചാരങ്ങളോടെയുമാണ് ഈ കെട്ട് നിറക്കാറുള്ളത്. കന്നി അയ്യപ്പന്മാരുടെ ഇരുമുടിക്കെട്ട് ചുവന്ന പട്ടുകൊണ്ടുള്ളതായിരിക്കണം. അല്ലാത്തവർക്ക് കറുപ്പ്, നീല, വെള്ള നിറങ്ങളിലുള്ള തുണികൾ ഉപയോഗിച്ചു ഇരുമുടിക്കെട്ട് തയ്യാറാക്കാവുന്നതാണ്. സാധാരണയായി ഇരുമുടിക്കെട്ടിനുള്ളിൽ നെയ്യ് തേങ്, തേങ്ങയ്ക്കുള്ളിൽ വെള്ളം മാറ്റി പകരം നെയ്യ് ഒഴിക്കുന്നതാണ് നെയ്യ് തേങ്. ഇത് നെയ്യഭിഷേകത്തിന് ഉപയോഗിക്കുന്നു. അരി, അവൽ, മലർ, തേങ്ങ, കർപ്പൂരം, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പുകയില, ഉണക്കമുന്തിരി, കൽക്കണ്ടം, മറ്റ് പൂജാസാധനങ്ങൾ എന്നിവയാണ് കൊണ്ടുപോകാറുള്ളത്. വെറ്റിലയും അടക്കയും തേങ്ങയും നെയ്യത്തേങ്ങയുമാണ് ആദ്യമായി കെട്ടിനുള്ളിൽ നിറയ്ക്കേണ്ടത്. ഇത് നിറക്കുന്ന സമയം ശരണം വിളികൾ അന്തരീക്ഷം മുഖരിതമാകുന്നു. അയ്യപ്പനു നിവേദ്യത്തിനുള്ള ഉണക്കലരി, കദളി വാഴപ്പഴം, ശർക്കര എന്നിവയും ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്താറുണ്ട്. വഴിപാട് സാധനങ്ങളോടൊപ്പം യാത്രാവേളയിൽ ഭക്തന്മാർക്കു കഴിക്കാനുള്ള ഭക്ഷ്യവസ്തുക്കളും ഇതിൽ ഉൾപ്പെടുത്തുന്നു. രാമായണവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ഒരു കഥ ശബരിമല എന്ന പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആദിവാസി സമുദായത്തിൽപ്പെട്ട മഹാതപസ്വിനിയായിരുന്ന ശബരി എന്ന തപസ്വിനി ശ്രീരാമഭഗവാന്റെ വരവും കാത്ത് തപസ്സനുഷ്ഠിച്ച സ്ഥലമാണിതെന്ന് പറയപ്പെടുന്നു. സീതാന്വേഷണത്തിന് പോകുന്ന വഴിയിൽ ശ്രീരാമനും അദ്ദേഹത്തിന്റെ അനുജനായ ലക്ഷ്മണനും ശബരിയുടെ ആശ്രമത്തിലെത്തുകയും സന്തുഷ്ടയായ ശബരി അവർക്ക് താൻ രുചിച്ചു നോക്കിയ നെല്ലിക്കകൾ നൽകുകയും തന്റെ ജീവിതലക്ഷ്യം സഫലമായതിന്റെ ധന്യതയിൽ അവർ യാഗാഗ്നിയിൽ ശരീരം ഉപേക്ഷിച്ചതുമായ ഐതിഹ്യം പ്രസിദ്ധമാണ്. ശബരിയെ അനുഗ്രഹിച്ച ഭഗവാൻ ശ്രീരാമൻ ഇനി ഈ സ്ഥലം അവരുടെ പേരിൽ പ്രസിദ്ധമാകും എന്ന് പറഞ്ഞുവത്രേ. ഇതാണ് ഈ സ്ഥലത്തിനു ശബരിമല എന്ന പേര് വരാൻ കാരണമായി പറയുന്ന കഥ. ശബരി ശരീരമുപേക്ഷിച്ച സ്ഥലത്താണ് ഇന്ന് ഭസ്മക്കുളം സ്ഥിതി ചെയ്യുന്നതെന്നും ഐതിഹ്യമുണ്ട്. അയ്യപ്പന്റെ അവതാരത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. പന്തളം രാജകുടുംബവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ് അവയിൽ ഏറ്റവും പ്രസിദ്ധമായത്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന തികഞ്ഞ ശിവഭക്തനായ പന്തളം രാജാവ് രാജശേഖര പാണ്ഡ്യൻ മഹാദേവനെ ആരാധിച്ചുവരവേ ഒരിക്കൽ നായാട്ടിനായി വനത്തിലെത്തുകയും പമ്പാതീരത്ത് വച്ച് കഴുത്തിൽ മണി കെട്ടിയ സുന്ദരനായ ഒരാൺകുഞ്ഞിനെ കാണുകയും ചെയ്തു. ശിവന് മോഹിനിരൂപത്തിലുള്ള വിഷ്ണുവിൽ ജനിച്ച പുത്രനാണിതെന്ന വിശ്വാസം. കഴുത്തിൽ സ്വർണമണിമാല ഉണ്ടായിരുന്നതുകൊണ്ട് ശിശുവിനു മണികണ്ഠൻ എന്നു പേരിട്ട രാജാവ് ശിവപാർവതിമാരുടെ അനുഗ്രഹത്തോടെ കുട്ടിയെ രാജകൊട്ടാരത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി. ആയോധനകലയിലും വിദ്യകളിലും അഗ്രഗണ്യനായ അയ്യപ്പനെ യുവരാജാവായി വാഴിക്കാനായിരുന്നു പന്തളം രാജാവിന്റെ ആഗ്രഹം. എന്നാൽ സ്വന്തം മകനെ യുവരാജാവാക്കുവാനായി രാജ്ഞിയും മന്ത്രിയും ചേർന്ന് ഇതിനെ ചെറുക്കാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തു. ഇതിന്റെ ഭാഗമായി മന്ത്രി രാജ്ഞിയെ വശത്താക്കുകയും അവരുടെ ഗൂഢപദ്ധതി പ്രകാരം രാജ്ഞി വയറുവേദന അഭിനയിക്കുകയും കൊട്ടാരവൈദ്യൻ രോഗത്തിനു പുലിപ്പാൽ മരുന്നായി നിശ്ചയിക്കുകയും ചെയ്തു. ഗൂഢപദ്ധതിയനുസരിച്ച് പുലിപ്പാൽ കാട്ടിൽ നിന്നും കൊണ്ടുവരാൻ നിയുക്തനായത് മണികണ്ഠനാണ്. അങ്ങനെയാണ് പുലിപ്പാലിനായി അയ്യപ്പനെ കൊടുങ്കാട്ടിലേക്ക് രാജ്ഞി പറഞ്ഞയക്കുന്നത്. എന്നാൽ ലോകോപദ്രവകാരിണിയും പരമദുഷ്ടയുമായ മഹിഷിയെ വധിച്ച് പുലിപ്പുറത്തേറി അയ്യപ്പൻ വിജയശ്രീലാളിതനായി പന്തളദേശത്തു മടങ്ങിയെത്തി. അയ്യപ്പൻ ദൈവമാണെന്ന് മനസ്സിലാക്കിയ പന്തളം രാജാവ് അയ്യപ്പന്റെ നിർദ്ദേശപ്രകാരം ശബരിമലയിൽ ക്ഷേത്രം നിർമ്മിച്ച് നൽകുകയായിരുന്നു.
പുലിപ്പാൽ കൊണ്ടുവരാൻ കാട്ടിലേക്ക് പോകുമ്പോൾ തയ്യാറാക്കിയതാണ് ഇരുമുടിക്കെട്ട് എന്നൊരു വിശ്വാസമുണ്ട്. അയ്യപ്പനോട് മന്ത്രി ചെയ്ത പാപത്തിൽ നിന്നും മുക്തി നേടാനാണ് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതവും വർഷംതോറുമുള്ള തീർത്ഥയാത്രയും എന്നാണ് ഐതിഹ്യം. ജീവാത്മാവായ ഭക്തൻ പരമാത്മാവായ ഭഗവാന് സമർപ്പിക്കുന്ന വസ്തു എന്ന തലത്തിലും ഇരുമുടിക്കെട്ടിനെ വിശേഷിപ്പിക്കാറുണ്ട്. ശാസ്താവിൽ വിലയം പ്രാപിച്ച വീരയോദ്ധാവായി അയ്യപ്പനെ ചിത്രീകരിക്കുന്ന ഐതിഹ്യവും പ്രചാരത്തിലുണ്ട്. കാട്ടിൽ നിന്നും ലഭിച്ച അയ്യപ്പനെ യുദ്ധതന്ത്രങ്ങളെല്ലാം പഠിപ്പിച്ച് പന്തളം രാജാവ് മുഖ്യസേനാനിയാക്കി. വാവരുമായി യുദ്ധമുണ്ടായെങ്കിലും പിന്നീട് ഇവർ ഉറ്റ ചങ്ങാതിമാരായി. വാവരുടെയും കടുത്തയുടെയും തലപ്പാറ മല്ലൻ, ഉടുമ്പാറ വില്ലൻ മുതലായവരുടെ സഹായത്തോടെ അയ്യപ്പൻ പന്തളം രാജ്യത്തെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു. ചോളരുടെ സൈന്യമായ മറവപ്പട നശിപ്പിച്ച ശബരിമല ക്ഷേത്രം പുതുക്കി പണിയുകയും ചോളപ്പടയുടെ തലവനായ ഉദയനനെ വധിക്കുകയും ചെയ്തു. പടയോട്ടത്തിന്റെ ഒടുവിൽ അയ്യപ്പൻ ശാസ്താവിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. പമ്പാനദിയുടെ തീരത്ത് കഴിഞ്ഞിരുന്ന ബുദ്ധമതാനുയായി ആയിരുന്നു അയ്യപ്പൻ എന്നും ചിലർ വിശ്വസിക്കുന്നു. ശത്രുക്കളെ ഭയന്ന് രാജ്യം വിട്ടോടിയ പാണ്ഡ്യരാജാവിനെ രാജ്യം വീണ്ടെടുക്കാൻ അയ്യപ്പൻ സഹായിച്ചത്രേ.
മേലാ നടുവിന്മേലോ നല്ലാട ഇടത്തരമേലോ കേശാദി പാദത്തേലോ ചൊവ്വാദോഷം തീരുക. പേരാക പെരുവിരളേലോ ചേർന്നൊരു പെരുവിരളേലോ തുമ്പപ്പൂ കാലിനുപതയിലോ ശനിദോഷം തീരുക. ഇന്നും മൂലമരുത്തം ചെയ്തൊരു നാനാ മഞ്ഞൊരു നോട്ടം
വീരന്മാരെ ആരാധിക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്ന സംഘകാലത്ത് വീരാരാധനയിലൂടെ ദേവത്വം പകർന്നുവന്ന അയ്യപ്പൻ പരശുരാമൻ കേരള രക്ഷയ്ക്കുവേണ്ടി പ്രതിഷ്ഠിച്ച ശബരിമല ശാസ്താക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ ലയിച്ചു ചേർന്നു എന്നാണ് മറ്റൊരു ഐതിഹ്യം. അയ്യപ്പൻ ശാസ്താവാണെന്നും ശാസ്താവിന് ഭാര്യമാരും മക്കളും ഉണ്ടായിരുന്നെന്നും സത്യവാങ്മൂലം സമർത്ഥിക്കുന്നു. ഭാര്യയും മക്കളുമുണ്ടായിരുന്ന ശാസ്താവ് ഒരിക്കലും സ്ത്രീ വിരോധിയായിരുന്നില്ലെന്നാണ് നിലപാട്. അഷ്ടോത്തര ശതകം അനുസരിച്ച് പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരും സത്യകൻ എന്ന മകനും ശാസ്താവിനുണ്ടായിരുന്നെന്നാണ് ഐതിഹ്യം. അയ്യപ്പന്റെ ബാല്യകാലം പന്തളമായി മാറാനും ചില കാരണങ്ങളുണ്ട്. ശബരിമലയിൽ ശാസ്താവിഗ്രഹം പ്രതിഷ്ഠിക്കാനായി കൊണ്ടുവന്നെങ്കിലും ദുർഘടമായ പാത അതിന് തടസ്സമായിരുന്നു. പാത ശരിയാകുന്നതുവരെ പന്തളം രാജാവ് അത് സൂക്ഷിക്കാമെന്നേറ്റു. നദീതീരത്ത് ഒരു ക്ഷേത്രം പണിത് അതിൽ ശാസ്താവിനെ പ്രതിഷ്ഠിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തു. ശബരിമലയെ ചുറ്റിയുള്ള ഓരോ മലമുകളിലും ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. നിലക്കൽ, കാളകെട്ടി, കരിമല തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇന്നും ക്ഷേത്രങ്ങൾ കാണാം. മറ്റ് മലകളിൽ ക്ഷേത്രാവശിഷ്ടങ്ങളും. അയ്യപ്പൻ മഹിഷിയെ വധിച്ച ശേഷം ധ്യാനത്തിലിരുന്നത് ശബരിമലയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള പതിനെട്ട് മലകളിലെ പതിനെട്ട് മലദൈവങ്ങൾക്കു നടുവിലാണ് അയ്യപ്പക്ഷേത്രമെന്നും ഇത് സൂചിപ്പിക്കുന്നതാണ് ക്ഷേത്രത്തിന് മുന്നിലുള്ള പതിനെട്ട് പടികൾ എന്നൊരു വിശ്വാസമുണ്ട്. മറ്റൊരു വിശ്വാസപ്രകാരം പതിനെട്ട് പടികൾ ആത്മീയമായ പതിനെട്ട് കാര്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. പതിനെട്ട് പടികൾ അഥവാ പതിനെട്ട് അവസ്ഥകൾ തരണം ചെയ്തു ഭക്തർ ഈശ്വരനിൽ എത്തിച്ചേരുന്നു അഥവാ മോക്ഷം പ്രാപിക്കുന്നു എന്ന സങ്കല്പമാണ് ഇതിൽ ഉള്ളത്. ക്രിസ്തുവർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ഇൽ പന്തളം രാജവംശം തിരുവിതാംകൂറുമായി ലയിക്കപ്പെട്ടതോടെ ഈ ക്ഷേത്രവും നാൽപ്പത്തിയെട്ട് മറ്റു ക്ഷേത്രങ്ങളും തിരുവിതാംകൂറുമായി ചേർക്കപ്പെട്ടു. ഈ ക്ഷേത്രം നിരവധി പ്രാവശ്യം തകർക്കപ്പെട്ടിട്ടുമുണ്ട്. ഈ നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും ക്ഷേത്രം അഗ്നിബാധക്കിരയാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലുണ്ടായ അഗ്നിബാധയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഇൽ പുനരുദ്ധാരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഇൽ ക്രിസ്തീയ മതമൗലികവാദികൾ ക്ഷേത്രം തീവെക്കുകയും വിഗ്രഹം തകർക്കുകയും ചെയ്തു. തുടർന്ന് പുനരുദ്ധാരണം നടത്തിയാണ് ഇന്നത്തെ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചത്. ചെങ്ങന്നൂരിലെ പ്രസിദ്ധ വിശ്വകർമ്മ കുടുംബമായ തട്ടാവിള കുടുംബത്തിലെ അംഗങ്ങളായിരുന്ന നീലകണ്ഠ പണിക്കരും അയ്യപ്പപ്പണിക്കരും ചേർന്നാണ് തകർത്ത വിഗ്രഹത്തിന്റെ അതേ മാതൃകയിലുള്ള നിലവിലെ വിഗ്രഹം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് മെയ് പതിനേഴിന് പുനഃപ്രതിഷ്ഠ നടത്തി.